ഇപ്പോൾ കിട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ, കണ്ണൂർ പയ്യാമ്പലത്ത് CPIM നേതാക്കളുടെ സ്മൃതി കുടീരത്തിൽ ലായനി ഒഴിച്ച സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. അമൽനാഥുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അമൽ, രാഷ്ട്രീയപരമായി ഏറ്റവും ചർച്ചാ വിഷയമായിരുന്നു ഈ 2 ദിവസമായി ഈ ഒരു സംഭവം. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ? ആരാണ് അറസ്റ്റിലായിട്ടുള്ളത്? വിശദാംശങ്ങൾ.
ഭദ്ര, പയ്യാമ്പലത്ത് CPM നേതാക്കളുടെ സ്മൃതി കുടീരത്തിൽ രാസലായനി ഒഴിച്ചതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒരാളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പയ്യാമ്പലത്ത് അലഞ്ഞു തിരിഞ്ഞ് കുപ്പി പെറുക്കുന്ന ഒരാളെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ കസ്റ്റഡിയിലുള്ളയാളെ നിലവിൽ ACP CP ടോമിന്റെയും town inspector KC Subhash ബാബുവിന്റെയും നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനുശേഷം മാത്രമേ എന്തിനാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് ഏർപ്പെട്ടതെന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വ്യക്തതകൾ ലഭ്യമാവൂ. നിലവിൽ പഴുതടച്ചൊരു അന്വേഷണമാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം ഉണ്ടായിരുന്നത്. ഈ സ്മൃതി കുടീരത്തിന് തൊട്ട് സമീപമായുള്ള ഒരു ഷോപ്പിലെ CCTV ദൃശ്യങ്ങളിൽ ബുധനാഴ്ച രാത്രി ഏകദേശം 1:48-നും 1:50-നും ഇടയിലായി രണ്ടുപേർ ഈ സ്മൃതി കുടീരത്തിന് സമീപത്തേക്ക് പോയതായുള്ള ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇവർ പിന്നീട് രണ്ടു ഭാഗങ്ങളിലേക്ക്, ഒരാൾ കടലിന്റെ ഭാഗത്തേക്കും മറ്റൊരാൾ ഈ പയ്യാമ്പലം ബീച്ചിലേക്ക് വരുന്ന പ്രധാന പാലത്തിന്റെ ഭാഗത്തേക്കും പോയതായാണ് ഈ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ടായിരുന്നത്. ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തന്നെയാണ് ഇത്തരത്തിൽ ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ കാരണമായത്. അതേസമയം തന്നെ ഇതിനു പിന്നിൽ രാഷ്ട്രീയമായ ഗൂഢാലോചന ഉണ്ട് എന്ന രീതിയിൽ CPM നേതാക്കൾ ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഒരാളെ കസ്റ്റഡിയിലെടുത്തത് വഴി ഇതിനു പിന്നിൽ രാഷ്ട്രീയമായുള്ള കാരണങ്ങൾ ഇല്ല എന്നാണ് നിലവിൽ പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം തന്നെ ഏത് തരത്തിലുള്ള രാസപദാർത്ഥമാണ് ഈ സ്മൃതി കുടീരത്തിൽ ഒഴിച്ചത് എന്നതുമായുള്ള വ്യക്തത കൂടി ലഭ്യമാകേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഫോറൻസിക് വിഭാഗം സംഭവസ്ഥലത്തെത്തി സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ഈ സാമ്പിളുകൾ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പരിശോധനാ ഫലം ലഭ്യമായാൽ മാത്രമേ ഏത് രാസപദാർത്ഥമാണ് ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കൂ. ഇനി നാളെയോടുകൂടിയാകും ഇതിന്റെ പരിശോധന ഫലം ലഭ്യമാകൂ. നിലവിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഭദ്ര.